Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് എന്നുള്ളത്. ലീവുള്ള ദിവസം വീട്ടിലേക്ക് പോയതാണ്. മക്കളൊക്കെ ഏതായാലും വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും ഏട്ടനും കൂടി ഇതാക്കണേ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോണേൻ്റെ മുന്നേ ഏട്ടൻ അതാ ലക്കീനോട് ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ആരുമില്ലായിട്ട് ലക്കിക്ക് വലിയൊരു ഉഷാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടാളും വീട്ടിലെത്തിയിട്ടുണ്ട്. പോരുന്ന വഴിക്ക് ഞങ്ങളൊരു കേക്കൊക്കെ വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അതാ ഉമ്മർത്ത് കണ്ണുണ്ട്. അപ്പം നന്ദു അതാ അവിടെ മൊബൈലുമ്മ കളിക്കായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ അതാക്കണ വേഗം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടീനെ സത്യത്തിൽ കാണാൻ പൂതിയായിരുന്നു കേട്ടോ. ഒരു ദിവസമേ ഒന്ന് മാറി നിന്നിട്ടുള്ളൂ. പിറ്റേ ദിവസം ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എന്നാലും എന്തോ പോലെയായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷമായി. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നപ്പോൾ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അത് കട്ട് ചെയ്യാണ്. അപ്പോൾ എന്ത് സാധനം കിട്ടിയാലും മക്കളുള്ള വീട്ടിലാണെങ്കിൽ പിന്നെ അത് പാത്തയ്ക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ എടുത്തേക്കേണ്ട കാര്യമല്ലല്ലോ, കഴിക്കാൻ തന്നെയല്ലേ നമ്മൾ കൊണ്ടുവന്നത്. അപ്പം ഞാൻ പറഞ്ഞത് വേഗം കട്ട് ചെയ്തല്ലേ എല്ലാവർക്കും കഴിക്കാറുന്നു. അപ്പോൾ കണ്ണനത് കട്ട് ചെയ്തപ്പോൾ ശരിയാവണില്ല കേട്ടോ. അപ്പോൾ പിന്നെ മിന്നു തന്നെ അതെടുത്താണ്ട് കട്ട് ചെയ്ത്. അപ്പോൾ എന്തായാലും അത് കട്ട് ചെയ്ത് ഇനി എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പോൾ അമ്മ അവിടെ വെള്ളം ഉണ്ടാക്കണോ ചായ ഉണ്ടാക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഉച്ച സമയത്തല്ലേ ഞങ്ങൾ വന്നത്, ഇനിയിപ്പോൾ ചോറുണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോരാൻ സമയത്ത് പിന്നെ ദോശയും ചിക്കനും ചട്നിയൊക്കെ കഴിച്ചാലേ അപ്പോൾ പിന്നെ വലിയ വിശപ്പും കാര്യമൊന്നുമില്ല. ഞാനാണെങ്കിൽ രാവിലെ കഴിച്ചതാണ്, എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഹോള് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് അനിയന്മാർ രണ്ടാളും പണിക്ക് പോയതാണ്. അച്ഛനുണ്ട് ഇവിടെ. പിന്നെ അമ്മ കുളിക്കാൻ കയറിയതാണ് കേട്ടോ. അച്ഛൻ അപ്പുറത്ത് കുട്ടിയച്ഛൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പം അതുകൊണ്ടാണ് വന്ന ആ ഒരു സമയത്ത് ഓരോ വീഡിയോയിൽ കാണാതിരുന്നത്. അപ്പം ഇന്നൊരുപാട് പണികളുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് കുളിക്കാനൊക്കെ വൈകിയിട്ടുണ്ട്. ഒക്കെ ഓരോരുത്തരും ഓരോ പണികളിലാണ്. അപ്പം ഇന്നിവിടെ ഒരു പരിപാടി ഉണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ കാരണം, ഞാൻ ലീവ് എടുക്കാൻ കാരണമൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ പിറന്നാളൊന്നല്ല, ഇന്നിവിടെ ഒരു സൽക്കാരുണ്ട് കേട്ടോ. നമ്മളെ മിന്നുവിൻ്റെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഒരു സൽക്കാരുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് രാത്രിക്കത്തെ ഇവിടുത്തെ പരിപാടി കേട്ടോ. അപ്പോൾ അമ്മ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മയ്ക്ക് ഓള് കേക്ക് കൊടുത്തു കേട്ടോ. ബാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അനിയന്മാരും അച്ഛനും വന്നിട്ട് ഓൽക്ക് കൊടുക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അനിയന്മാരൊക്കെ വരാനും വൈകുന്നേരം ആവും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് ഒരുപാട് പണികളുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഓരോ വർത്താനം പറയായിരുന്നു. അമ്മയ്ക്ക് ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനിവിടെ എത്തണം കേട്ടോ, എന്നാലുള്ളൂ അമ്മയ്ക്കൊരു സമാധാനം കിട്ടുക. ഇല്ലെങ്കിൽ ഒരു 10 പ്രാവശ്യം എന്നെ വിളിക്കും കേട്ടോ, അതെങ്ങനെയടി ഇതെങ്ങനെയടിന്ന് ചോദിച്ചിട്ട് അങ്ങനെ വിളിക്കും. അപ്പം എന്തായാലും ഏട്ടനെ അവിടെ ആക്കിയിട്ട് ഏട്ടന് വേറെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. പണിക്കാരൊക്കെ സൈറ്റ് കൊണ്ടാക്കിയതല്ലേ. അപ്പം അങ്ങോട്ട് പോവാനും മരുന്ന് വാങ്ങാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വരാറുന്നു. പിന്നെ അച്ഛൻ കുട്ടിയച്ഛൻ്റെ അവിടെ നിന്ന് വന്നിട്ട് ഇതാ ചോറ് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ ചോറിനുണ്ട്. പിന്നെ അതാ ബാക്കിയുള്ളവരൊക്കെ ടിവിൻ്റെ മുന്നിലാണ് കേട്ടോ ചോറിനാനിരിക്കുന്നത്.
ഇപ്പം അങ്ങനെയാണല്ലോ, TV ഉണ്ടെങ്കിൽ TV, അല്ലെങ്കിൽ മൊബൈൽ. എന്തിലെങ്കിലും ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ആർക്കും ചോറിറങ്ങാത്ത പോലെയാണ് കേട്ടോ. എന്തായാലും TVക്ക് നോക്കിയപ്പോൾ നല്ലൊരു സിനിമയെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് എല്ലാവരും ചോറിനാണ്. അപ്പോൾ ചോറിന് കറി ബീൻസ് ഉപ്പേരി ഉണ്ട്, മത്തി വറുത്തതുണ്ട്, സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചോറിനുള്ള കറി. അപ്പോൾ മത്തിയൊക്കെ ഇഷ്ടം പോലെ അമ്മ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വാങ്ങി അയിമ്മ കുറേ നേരം നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടികൾ ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിന്നും അനുട്ടിയും കൂടി ഇതാകണേ വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് സമയം ഇരിക്കണ്ടേ. അപ്പോൾ രണ്ടാളെ അവിടെ TVൻ്റെ മുന്നിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ വിശദീകരിച്ച് അവിടെ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടി ഇതാ അടുക്കളയിലുണ്ട്. അപ്പോൾ നമ്മളെ പത്തിരി ഉണ്ട്, അതുപോലെ വെള്ളയപ്പം ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഉള്ളൊരു കറി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല, നമ്മളെ സ്റ്റാൻഡൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഒരാളെടുത്ത് തന്നിട്ട് വേണ്ടേ, മക്കളെന്നും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കിട്ടൂല കേട്ടോ. അവരൊക്കെ കളിക്കേണ്ട ആ ഒരു പ്രായമല്ലേ. നമ്മൾ കുറച്ച് നേരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് എടുത്തുതരും, പിന്നെ ഓരോരോ വഴിക്ക് തിരിയും. ഞാൻ വിചാരിക്കുന്ന സമയത്ത് എടുത്തുതരാൻ ആരും ഉണ്ടാവൂല. അപ്പം അകത്ത് നമ്മളെ പത്തിരിക്കും വെള്ളയപ്പത്തിക്കുള്ള ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് ഇതാക്കണ നമുക്ക് തേങ്ങാച്ചോറും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിക്കുള്ള ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറികൾ തന്നെയാണ്. പിന്നെ പത്തിരിക്കൊക്കെ എങ്ങനത്തെ കറിയാണ് ഉണ്ടാക്കുകയെന്ന് എല്ലാവർക്കും അറിയില്ല. പിന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എടുത്താലൊക്കെ നല്ലതാണ്, പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാരെല്ലാവർക്കൊക്കെ കാണാമല്ലോ. പിന്നെ ഞാൻ വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഒരിവിടെ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് അതിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പത്തിന് അമ്മ ആട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാക്കണ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ നാളികേരം ചിരകുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുട്ടിച്ചേൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണികളിലാണ്. ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ആരും ഇരിക്കും കിടക്കും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവരും വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ തേങ്ങാച്ചോറ് വെക്കുന്നത് എന്താന്ന് വെച്ചാൽ ഓളെ അച്ചമ്മയ്ക്കും അമ്മായിക്കും ഒക്കെ തേങ്ങാച്ചോറിനോടൊക്കെയാണ് കൂടുതലും ഇഷ്ടം. നെയ്ച്ചോറ് ബിരിയാണി അങ്ങനത്തേനോടൊന്നും ആർക്കും വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങാച്ചോറാക്കിയത്. എപ്പോഴും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തന്നെയല്ലേ. ഇപ്പം തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കാനാണ് മടി എല്ലാവർക്കും. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉലുവയും ചെറിയ ഉള്ളിയും അതേപോലെ നാളികേരവും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഈ ഒരു രീതിക്കാണ് തേങ്ങാച്ചോറ് വെക്കലുള്ളത്. പിന്നെ അതിൽ നിന്ന് കുറച്ച് നാളികേരം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ ഒരു പകുതി വേവായതിനു ശേഷം ആ നാളികേരത്തിൽ രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് വലിയ ജീരകവും അരച്ചിട്ട് നല്ലോണം അരയ്ക്കും. എന്നിട്ട് ഇതിക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഒരു പകുതി മുക്കാൽ വേവാവണ സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു തേങ്ങാച്ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഉലുവയും ഉള്ളി അതുപോലെ നാളികേരമൊക്കെ നമുക്ക് എത്രയാണോ ഇഷ്ടം അത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഉലുവയൊന്നും ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവൂല, ഒരു പാകത്തിനേ അത് പറ്റുള്ളൂ. ഉള്ളിയും അതുപോലെ നാളികേരമൊക്കെ കുറച്ച് അധികമായാലും ടേസ്റ്റ് കൂടുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. എൻ്റെ അമ്മമ്മയൊക്കെയുള്ള സമയത്തെ ഇതേപോലെ കൈകൊണ്ട് കൂട്ടി തിരുമ്മി വെക്കും കേട്ടോ. എന്നിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എത്രത്തോളം വെള്ളം വേണമെന്നുള്ള കാര്യം എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. ഇത് നല്ല വേവുള്ള അരിയാണ്, അപ്പം അതിലേക്ക് അത്യാവശ്യം വെള്ളം വേണം. അപ്പം ഇപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് തിളയ്ക്കാനാവുമ്പോഴേക്കും കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വെള്ളം ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെരുവ വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ വെള്ളം ഇനിയും വേണം, നമ്മൾ ഒഴിച്ച അത്രയും കൂടിയും വെള്ളം ശരിക്കും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലുള്ളൂ ആ ഒരു ചോറ് റെഡിയായി കിട്ടുക. പിന്നെ നെയ്ച്ചോറും ബിരിയാണി മന്തിയൊന്നും വെക്കുന്ന പോലെയല്ല, എനിക്ക് ഈ തേങ്ങാച്ചോറുണ്ട് വെക്കുമ്പോഴേ അങ്ങോട്ട് റെഡിയായി കിട്ടാനൊരു പണിയാണ് കേട്ടോ. കുക്കറിൽ നമ്മളെ റേഷനരി വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അടിപൊളിയായി കിട്ടും. നേരെ മറിച്ച് ഈ വേവുള്ള അരി കൊണ്ട് എങ്ങനെ വെച്ചാലും അതങ്ങോട്ട് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും കേട്ടോ. ഒന്നില്ലെങ്കിൽ വെള്ളം ഏറും, ഇല്ലെങ്കിൽ വെള്ളം കുറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പണ്ട് എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കണ ആ ഒരു തേങ്ങാച്ചോറിൻ്റെ രീതിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ കുക്കറിൽ റേഷൻ അരി കൊണ്ട് വെക്കണം, എന്നാൽ മാത്രം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചിക്കൻ കറി വെച്ചു. അപ്പോൾ ചിക്കൻ കറി ആദ്യം വെച്ചാൽ ടേസ്റ്റ് കൂടുതലല്ലേ, അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാച്ചോറും അടുപ്പത്ത് വെച്ചു. പിന്നെ ഇതാക്കണം നമ്മളെ പത്തിരിക്കും വെള്ളയപ്പത്തേക്കും ഉള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉള്ളിയും കിഴങ്ങും തക്കാളി ചേർത്തിട്ടില്ല കേട്ടോ. ഉള്ളിയും കിഴങ്ങും വാട്ടി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കനും കിഴങ്ങും ഒക്കെ വെന്ത് സെറ്റായി വന്നപ്പോൾ നമ്മൾ നാളികേരവും വലിയ ജീരകം വെളുത്തുള്ളിയും കൂടി വെളിച്ചെണ്ണയിലൊന്ന് വറുത്ത് വെച്ചിരുന്നു കേട്ടോ. വറുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കളറ് മാറി വറക്കരുത്, പതുക്കെ എന്തെങ്ങോട്ട് ആ ഒരു നാളികേരത്തിൻ്റെ പച്ചച്ചോയ കൊണ്ട് മാറി കിട്ടിയാൽ പിന്നെ അത് അരച്ച് ചേർക്കുക കേട്ടോ. ലാസ്റ്റ് ഉള്ളിയിലൊന്ന് വറവിടണം, ചെറിയ ഉള്ളിയിൽ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ആ ഒരു പത്തിരിക്കും അതുപോലെ വെള്ളയപ്പത്തിക്കും ഒക്കെ ഉള്ള ആ ഒരു കറി. പിന്നെ ഇതാക്കണേ അമ്മ വൈകുന്നേരം ഓരൊക്കെ വരുമ്പോഴേക്കും വെള്ളം കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. തണുത്ത വെള്ളം വേണ്ടവരും തണുപ്പില്ലാത്ത വെള്ളം വേണ്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ ഓർക്കുള്ളതൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കാന്ന് പറഞ്ഞപ്പോൾ മിന്നു പറഞ്ഞു ജ്യൂസൊന്നും വേണ്ടമ്മ, നാരങ്ങ വെള്ളം മതി പറഞ്ഞിട്ട് അത് കലക്കി വെക്കുകയാണ്. പിന്നെ ഇതാക്കണേ അകത്തടുപ്പിൽ നമ്മൾ ആ ഒരു പിന്നെ കറിയൊക്കെ ഉണ്ട് വെന്തപ്പോഴേ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കണം നമ്മൾ ചിക്കൻ ഉച്ചയ്ക്ക് ഒരു മസാല തേച്ച് വെച്ചതാണ് കേട്ടോ. ഉച്ചേൻ്റെ മുന്നേ എന്ന് പറഞ്ഞ പോലെ മസാല തേച്ച് വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, സവോള, ചെറിയ ഉള്ളി, അതുപോലെ കറിവേപ്പില, മല്ലിയില, കോൺഫ്ലവർ, മുട്ട എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഒരുവിധം എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കുറച്ച് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് കൂടുമല്ലോ. പിന്നെ നല്ലോണം ചൂടായ എണ്ണയ്ക്ക് വേണം അത് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പം തന്നെ അങ്ങോട്ട് ഇളക്കരുത് കേട്ടോ. ഒന്ന് അടിഭാഗം സെറ്റായതിന് ശേഷം വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ ആ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു എണ്ണയിൽ കിടക്കും കേട്ടോ. പിന്നെ ഓവർ മസാലയും കോട്ടിങ്ങും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി മുട്ടയും കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിവിടെ നോർമലായിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ പൊരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഇതാ അമ്മ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്, ഓളിവിടെ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തകൃതിയിലുള്ള പണിയിലാണ് കേട്ടോ. വെള്ളയപ്പം ഉണ്ടാക്കാൻ നമ്മളെ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള വെള്ളയപ്പം കിടക്കില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ നാളികേരവും ചോറും എല്ലാം കൂടി ഒപ്പം അരീൻ്റെ ഒപ്പം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ അരച്ച് വെച്ചിട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ അങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കാൻ, നല്ലോണം നന്നാവും ചെയ്യും. പിന്നെ ബീഫ് അവിടെ കൊണ്ടുവന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ കുക്കറിൽ 3.5-4 കിലോൻ്റെ അടുത്ത് ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പുറത്ത് ഇതാക്കണ വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ പച്ചമുളക് പിന്നെ കുറച്ച് വലിയ ജീരകം ഒക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളി നമ്മളവിടെ ഉള്ളത് തന്നെയാണ്. ഇത് അധികം അമ്മണ്ട് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, പുതിയതാണ്, ഒരു പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ തോന്നണേ. പിന്നെ അതാ മിന്നു അനുട്ടിയും കൂടി ഇരുന്നിട്ട് ഒരുപാട് ചെറിയുള്ളി നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ നന്നാക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നാളികേരക്കൊത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് കുറച്ചധികം വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത പോലെ ആക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഡ്രൈ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ചെറിയൊരു നീരോട് കൂടി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പുറത്തും അകത്തും കൂടിയായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പത്തിരി പിന്നെ നമ്മൾ പാക്കറ്റ് പത്തിരി വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ ആ ഒരു പണിയില്ല. പിന്നെ ഇതാക്കണ വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചെറിയുള്ളി നാളികേരക്കൊത്തും കൂടിയും ചേർത്തിട്ടുണ്ട്. നാളികേരം ചേർക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് നീളത്തിൽ ഇങ്ങനെ കനല്ലാതെ മുറിച്ചിടണം കേട്ടോ. ഞാനൊക്കെ ശരിക്കും സാധാരണ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടല്. ഇന്നിപ്പോൾ എന്തായാലും ഒരു ഫംഗ്ഷൻ അല്ലേ, എല്ലാവരും ഉള്ളതല്ലേ. അപ്പം എന്നാൽ കുറച്ച് അടിപൊളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണാനൊരു ഭംഗിയും കഴിക്കാനൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉരുളിക്ക് വേണ്ട ചട്ടുക ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അതെനിക്ക് വിലങ്ങണില്ല, നല്ല കനുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കനുണ്ട്. പായസമൊക്കെ ഇളക്കാൻ പറ്റുന്ന ചട്ടുകാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇതാ ഇത് ഇവിടെ അനിയ ഉണ്ടാക്കിയിട്ടുള്ള ചട്ടുകാണ്. അതൊന്ന് എടുത്തു നോക്കി. അതായാലും നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന രീതിയിലല്ലാത്തതാണെങ്കിൽ പിന്നെ നമുക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ, പണിയെടുക്കാനൊരു എളുപ്പേ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയുള്ളി നാളികേരക്കൊത്തൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വീണ്ടും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പിശുക്കത്തരം കാട്ടിയിട്ട് കാര്യമല്ല. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കുറയ്ക്കുക തന്നെയാണ് നല്ലത്. പിന്നെ എല്ലാവരും ഉണ്ടാവുമ്പോൾ പിന്നെ അത് നോക്കിയിട്ട് കാര്യമല്ല കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഓവറായിട്ടൊന്നും ചേർത്തിട്ടില്ല, കുറേശ്ശേ ചേർത്തിട്ടുള്ളൂ. ഇതിൽ അധികമായിട്ടും കുരുമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മളെ ബീഫ് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് അത്യാവശ്യം ബീഫ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ബീഫ് കഴിക്കണവരാണ്. അപ്പോൾ ഓളവിടെ നിന്ന് അച്ചമ്മ മാത്രമേ കഴിക്കാത്തുള്ളൂ കേട്ടോ. മറ്റവർക്കൊക്കെ ബീഫാണ് കൂടുതലായിട്ടും ഇഷ്ടം. അതുകൊണ്ടാണ് ഇതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉപ്പില്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ നന്ദു ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഓരോ വർത്താനങ്ങൾ പറഞ്ഞ് എന്നോട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഒരു ദിവസം ഇവിടെ നിന്നിട്ടുള്ളൂ എന്നെ കാണാതെ, എന്നാലും ഒരുപാട് കാര്യങ്ങൾ ഓന് പറയാണ്ട് കേട്ടോ. അപ്പോൾ വർത്താനം പറയലും ബീഫ് ഇവിടെ ഉണ്ടാക്കലും അങ്ങനെ നടക്കണുണ്ട്. ലാസ്റ്റ് ഇതാ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വറ്റണ സമയത്ത് വീണ്ടും കുറച്ചുകൂടിയും ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം നമ്മളെ കൂട്ടുകാർ ഹായ് പറയാൻ പറഞ്ഞിരുന്നു. എല്ലാ കൂട്ടുകാർക്കും ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, എന്റെ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട്. പിന്നെ പേരെടുത്ത് പറയാൻ പറഞ്ഞവർ നമ്മളെ തിരുവനന്തപുരത്തുള്ള ഉമ്മിക്കൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹസ്ന, സജിത, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷീബ ചേച്ചി, എല്ലാവർക്കും വലിയൊരു ഹായ് ഉണ്ട്. ഞാനിത് കമൻറ്റ് വായിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിൽ നിന്ന് പോവുകയാണ്. അതുകൊണ്ടാണ്, അല്ലാതെ ഹായ് തരാൻ മടി ഉണ്ടായിട്ടൊന്നും അല്ല. അപ്പം ഇതാ ഇവിടെ ഇതാക്കണ ലേസ് തിന്നണ തിരക്കിലാണ് കേട്ടോ. അവിടെ ഞങ്ങളെ ഉമ്മറ തന്നെ കടയാണ്. അവിടേക്ക് പോവുക, ലേസ് വാങ്ങുക, മിഠായി വാങ്ങുക, ഇതൊക്കെയാണ് ഓരോ പരിപാടി. അപ്പോൾ ഓരെന്ത് കാര്യത്തിനും കൂട്ടു നിൽക്കാനും ഇന്നും ഉണ്ട് കേട്ടോ. ഓളും കുട്ടികളെ പോലെ തന്നെയാണ്. ഓൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഓളവിടെ അകം അടിച്ചു വാരും തുടക്കിയൊക്കെ ആയിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഈ മക്കൾ ലേസ് തിന്നാൻ വിളിച്ചത്. അപ്പോൾ ലേസൊക്കെ അവിടെ തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ബീഫൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് വീണ്ടും കുരുമുളക് ചതച്ചത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നുണ്ട്. നാളെ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റന്നാൾ എന്തായാലും വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.